തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒന്നാം ഘട്ടം കഴിഞ്ഞതോടെ ഇനി രണ്ടാം ഘട്ടം വടക്കൻ കേരളത്തിലാണ്. കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമാണ് തൃശൂർ. തൃശൂർ കോർപ്പറേഷൻ BJPക്ക് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമോ എന്ന സംശയമാണിപ്പോൾ ഉയരുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ വിജയം, നടൻ സുരേഷ് ഗോപി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ വിജയമാണ് തൃശൂരിൽ നേടിയത്, ഇരു മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട്. കാരണം അത് തൃശ്ശൂർ ഒരു പരമ്പരാഗതമായ ഒരു കോൺഗ്രസിന്റെ കേന്ദ്രമായിരുന്നു. അതേസമയത്ത് CPI സ്ഥാനാർത്ഥികളും തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മണ്ഡലത്തിൽ സുരേഷ് ഗോപി BJP ടിക്കറ്റിൽ ജയിക്കുന്നു, അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുന്നു. സുരേഷ് ഗോപി വളരെ കാലം തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് മത്സരിച്ചതാണ്. കാരണം തൊട്ടു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു, അന്ന് മൂന്നാം സ്ഥാനത്തായിരുന്നു. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം മത്സരിച്ചിരുന്നു, അന്നും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു, തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു, തൃശ്ശൂരിൽ നിന്ന് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. ഇപ്പൊ സുരേഷ് ഗോപി തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിൽ BJPയുടെ ഭരണം, BJP ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് സുരേഷ് ഗോപി തന്നെ നേതൃത്വം നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശ ദിവസമൊക്കെ സുരേഷ് ഗോപി നേരിട്ട് അവിടെ എത്തി പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഖുഷ്ബുവെ പോലത്തെ നേതാക്കന്മാരൊക്കെ തന്നെ തൃശ്ശൂരിൽ വന്നിരുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള, ഈവൻ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ വരെ നിർത്തിക്കൊണ്ടാണ് BJP തൃശ്ശൂരിൽ മത്സരം ഘടിപ്പിക്കുന്നത്. ഒരു പക്ഷേ തിരുവനന്തപുരത്ത് തങ്ങൾക്ക് കോർപ്പറേഷനിൽ ഭരണം പിടിക്കാൻ പറ്റും എന്ന അത്ര ആത്മവിശ്വാസം തൃശ്ശൂരിൽ BJPക്കില്ല. കാരണം തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റ് മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. 28 പേരെ ജയിപ്പിച്ചാൽ മാത്രമേ BJPക്ക് കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിയൂ. പക്ഷേ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ വേണമെങ്കിൽ BJPക്ക് അനുകൂലമാണെന്ന് പറയാൻ പറ്റും. കാരണം പരമ്പരാഗതമായിട്ടൊരു കോൺഗ്രസ് വോട്ടർമാരാണ് കൂടുതലും തൃശ്ശൂരുള്ളത്. പക്ഷേ കോൺഗ്രസിലെ തമ്മിലടി അത് ഏറ്റവും രൂക്ഷമായിരിക്കുകയാണ്. കോൺഗ്രസിലെ ഏറ്റവും കേരളത്തിലെ പ്രമുഖനായ നേതാവായിരുന്നു K Karunakaran. കോൺഗ്രസിന്റെ എത്രയോ കാലത്തെ പ്രമുഖനായ തന്ത്രജ്ഞനും നേതാവും ഒക്കെ ആയിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ. അവർ BJPയിലേക്ക് വന്നു. അവർ BJPയിലേക്ക് വന്ന സമയത്ത് ഗുരുതരമായ ആരോപണങ്ങളാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അവർ ആരോപിച്ചത്. പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ അവരുടെ കാറിൽ കയറണമെങ്കിൽ 25 ലക്ഷം രൂപയാണ് കോൺഗ്രസ് നേതാക്കന്മാർ ചോദിച്ചത് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ടിക്കറ്റുകളൊക്കെ തന്നെ പണം കൊടുത്താണ് അവർ വിൽക്കുന്നത് എന്നൊരു ആരോപണവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും അധികം തമ്മിലടി നടക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോൺഗ്രസിന്റെ റിബലായിട്ട് മത്സരിച്ച് ജയിച്ച ആളാണ് കഴിഞ്ഞ തവണ മേയറായത്. കാരണം CPM-നും LDF-നും UDF-നും ഏതാണ്ട് ഒരേ സീറ്റ് കിട്ടുന്ന സമയത്ത് UDF-ൽ നിന്ന് തെറ്റി റിബലായി മത്സരിച്ച ആളെ LDFിനെ മേയറാക്കുകയായിരുന്നു. പക്ഷെ ആ മേയർ LDFൽ വന്ന സമയത്തും അദ്ദേഹത്തിന് LDF ആയിട്ട് പൂർണ്ണമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇപ്പോൾ സുരേഷ് ഗോപിയുമായിട്ട്, BJP MP കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായിട്ട് യോജിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം അടുത്ത തവണ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നൊക്കെയുള്ള ശ്രുതികളൊക്കെ ഉണ്ട്. പക്ഷെ പരസ്യമായിട്ട് അദ്ദേഹം BJP ആയിട്ട് കൂട്ടുചേർന്നിട്ടൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ, കാരണം തൃശ്ശൂരിൽ അങ്ങനെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. തൊട്ടു മുമ്പുണ്ടായിരുന്ന ഇടതുപക്ഷ ഭരണമാണ് കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നത്. ആ കോർപ്പറേഷൻ ഭരണത്തിന്റെ മേയർ പക്ഷെ അവരുടെ കൂടെയില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ BJP അവരുടെ പരമാവധി ശക്തി സമാഹരിച്ചുകൊണ്ട് കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് നടത്തുന്നത്. ഇനി തെക്കേ അറ്റത്ത് തിരുവനന്തപുരത്ത് കഴിഞ്ഞ 2 തവണ അവർ സീറ്റ് വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഇത്തവണ കാര്യമായ അവകാശവാദം ഉന്നയിക്കുന്നത്. അതിന് തൊട്ടു മുമ്പ്, അതായത് 2010 BJPക്ക് 6 സീറ്റാണ് തിരുവനന്തപുരത്തുണ്ടായിരുന്നത്. 2015-ലും 2020-ലും അത് 35-ലേക്ക് അവർ ഉയർത്തി. പിന്നീടാണ് ഒരു ശക്തമായ അവകാശവാദം ഉന്നയിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് തൊട്ടു മുമ്പത്തെ തവണ 6 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJPക്ക് പെട്ടെന്ന് മേയർ അല്ലെങ്കിൽ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന സംശയം ഉദിക്കുന്നുണ്ട്. പക്ഷേ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസം നൽകുന്നത് സുരേഷ് ഗോപിയുടെ വിജയമാണ്. 2 മുന്നണികളെയും തോൽപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് MP ആവാൻ കഴിഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തൃശ്ശൂർ കോർപ്പറേഷനും ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് BJP പ്രകടിപ്പിക്കുന്നത്. അവർക്ക് 6-ൽ നിന്ന് 28-ലേക്ക് എത്താം. ഇനി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിശ്വാസ പ്രമേയം വന്നാൽ അതിജീവിക്കണം എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഒന്നാം കക്ഷിക്ക് വേണമെങ്കിൽ മേയറാവാൻ പറ്റും, അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പഞ്ചായത്ത് ഭരണമൊക്കെ ഒന്നാം കക്ഷിക്ക് ഭരണം നേടാൻ പറ്റും, കേവല ഭൂരിപക്ഷം ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ BJPക്ക് ഒന്നാം കക്ഷിയാവുകയാണെങ്കിൽ തൃശ്ശൂരിലെ ഭരണം പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എല്ലാ ജനവിഭാഗങ്ങളും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ കാര്യമായിട്ട് BJPയുടെ കൂടെ അണിചേരുന്നുണ്ട്. അവരുടെ വിഭാഗത്തു നിന്നുള്ള സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ വളരെ എഡ്യൂക്കേറ്റഡ് ആയ സ്ഥാനാർത്ഥികളൊക്കെയാണ് BJP ഇത്തവണ മത്സരിപ്പിക്കുന്നത്. അതേപോലെ വളരെയധികം ആവേശം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ BJPക്ക് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. അതേസമയത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഭരണം തുടരാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ടതൊരു കോൺഗ്രസ് അനുകൂലികളുടെ ഒരു പ്രദേശമാണ് തൃശ്ശൂർ എന്ന് വേണമെങ്കിൽ പറയാം. K കരുണാകരന്റെയൊക്കെ തട്ടകമായിരുന്നു തൃശ്ശൂർ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഒരു മേഖലയായ ആ തൃശ്ശൂരിനെ തങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിന്റെ ചില നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും അത് പൊതുവെ ജനം കണക്കിലെടുക്കുന്നില്ല. കാരണം അത്രയധികം തമ്മിലടിയാണ് കോൺഗ്രസിനകത്തുള്ളത്. ഒരുമിച്ചുള്ളൊരു പോരാട്ടമല്ല കോൺഗ്രസ് നടത്തുന്നത്. പലപ്പോഴും കുതികാൽ വെട്ടുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ഒരുപാട് തർക്കങ്ങളുണ്ട്. കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കാണാൻ കഴിയും. അപ്പം രണ്ടു ഭാഗവും, കോൺഗ്രസ് ആണെങ്കിലും LDF ആണെങ്കിലും അവരുടെ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. അതേസമയത്ത് BJPക്ക് അവരുടെ സ്വാധീനം മുൻ വർഷങ്ങളിൽ നോക്കുന്ന സമയത്ത് വളരെ കുറവാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലെയുള്ളൊരു ജനപ്രീതിയുള്ളൊരു നേതാവ് അവരുടെ കൂടെ ഇറങ്ങി നിന്ന് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിയും. ഇനി അഥവാ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒന്നാം കക്ഷിയെങ്കിലും ആവാൻ BJPക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത്.